മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ ലൂക്ക അറിയിച്ചുള്ള കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Luke's Gospel chapter thirteen verse twenty four. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. വിശുദ്ധ വിൻസെന്റ് പോളിന്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരനുഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ സുഹൃത്തായ ഒരു ജഡ്ജിയുമൊത്ത് വളരെ നാൾ ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇരുവരും വളരെയേറെ സൗഹൃദത്തോടെയാണ് ജീവിച്ചിരുന്നത്. ഒരിക്കൽ ജഡ്ജിയുടെ ബാഗിൽ നിന്നും കുറെ പണം മോഷണം പോയി. വിൻസെന്റ് ഇപ്പോൾ സാമ്പത്തികമായി ഏറെ ക്ലേശിച്ച സമയത്തായിരുന്നു സംഭവം. അതുകൊണ്ട് തന്നെ വിൻസെന്റ് തന്നെയാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് ജഡ്ജി കരുതി. പരസ്യമായ കാര്യം പ്രസ്താവിക്കാനും അയാൾ മറന്നില്ല. അനേകരുടെ മുൻപിൽ വെച്ച് അപമാനിക്കപ്പെട്ടപ്പോഴും വിൻസെന്റ് അവയെല്ലാം സഹിച്ചു. ദൈവം തനിക്കായി എന്തെ എന്നെങ്കിലും അതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുമെന്ന് വിശുദ്ധൻ വിശ്വസിച്ചു. നാളുകൾ കടന്നുപോയി. ജഡ്ജി വിൻസെന്റിനെ കണ്ടാൽ നോക്കാറില്ല, സംസാരിക്കാറില്ല. ഒരു കള്ളൻ എന്ന ആമുഖത്തോടെയാണ് അദ്ദേഹം വിൻസെന്റിനെ കുറിച്ച് ആരോടെങ്കിലും പറയാറുള്ളത് തന്നെ. സഹനത്തിന്റെ തീച്ചൂളയിൽ വെന്തെരിയുമ്പോഴും വിൻസെന്റ് നിശബ്ദനായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യഥാർത്ഥ കള്ളൻ ഈ സമയം നീറിപ്പിടയുകയായിരുന്നു. ഒരു ദിവസം അയാൾ ജഡ്ജിയെ വന്ന് കണ്ട് തന്റെ തെറ്റേറ്റു പറഞ്ഞു. വിശുദ്ധനോട് അയാൾ നൂറ് തവണ മാപ്പ് ചോദിച്ചു. സത്യം തെളിഞ്ഞതിൽ വിൻസെന്റ് സന്തോഷിച്ചു. സ്നേഹിതനെ കുറ്റപ്പെടുത്താനിടയായതിൽ ജഡ്ജി ഏറെ വേദനിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതവും സഹനങ്ങളിലൂടെയും വേദനകളിലൂടെയും ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ആത്മവീര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ നമ്മൾ ക്ഷമയോടെ സ്വീകരിക്കണം. ക്ഷമയോടെ സഹിക്കുന്നവൻ നിലനിൽക്കും. ആത്മനിയന്ത്രണം കൈവിടുന്നത് എല്ലാം നഷ്ടപ്പെടുത്തുവാൻ ഇടയാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.